Wayanad പുൽപ്പള്ളിയിലെ കടുവയെ ലൊക്കേറ്റ് ചെയ്തു. കടുവ സമീപത്തെ കാപ്പിത്തോട്ടത്തിൽ ഉണ്ടെന്നും ഇന്ന് തന്നെ പിടികൂടാനാകുമെന്നും പ്രതീക്ഷ. ഡോക്ടർ അരുൺ സക്കറിയുടെ നേതൃത്വത്തിലുള്ള സംഘം പ്രദേശത്ത് തുടരുകയാണ്. അതിനിടെ ഇന്ന് രാവിലെ കടുവ ഊട്ടിക്കവല പായ്ക്കണ്ടത്തിൽ ബിജുവിന്റെ ആടിനെ കൊന്നു. വീട്ടുകാർ ബഹളം വെച്ചപ്പോൾ കടുവ ഓടുകയായിരുന്നു.
2:10 സമയം, 2 മണിയായി കാണും. ഞാൻ സമയം നോക്കുമ്പോൾ 2:10 സമയം എത്രയായെന്ന് അറിയാമെന്ന് ഓർത്ത് നോക്കിയപ്പോഴാണ് ഈ ജനലിൽ കൂടെ ഇങ്ങനെ ഞാൻ നോക്കുമ്പോൾ ഉണ്ട് ഒച്ച കേട്ടോണ്ട്, ഇതുങ്ങളുടെ പല്ല് പിടയ്ക്കണ ഒച്ച കേട്ടോണ്ട്, കുഞ്ഞുങ്ങൾ കിടന്ന് ഭയങ്കര കരച്ചിൽ കേട്ടോണ്ട് ഇങ്ങനെ ഇവിടെ നോക്കി. ഇതാ ജനലിൽ, ഞാനിവിടെ ഈ റൂമിലാണ് കിടക്കുന്നത്. ഞാൻ കണ്ടപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്കുണ്ട് കൈ ഇങ്ങനെ വെച്ചിട്ട് തലയെടുത്ത് ഇങ്ങോട്ട് ഞാൻ ലൈറ്റ് ഇട്ട് ഇങ്ങനെ ഒച്ചപ്പാട് നോക്കിയപ്പോഴത്തേക്കും അയ്യോ മോനെ കടുവ, അതേ കടുവ ആടിനെ കൊന്നു എന്ന് പറയുമ്പോഴത്തേക്കും തന്നെ ആട് കടുവ ഇങ്ങോട്ട് ഇറങ്ങി ഇങ്ങോട്ട് പോവുക. അപ്പോൾ ഞാൻ ജനലിട്ട് കൊട്ടി, ഇത് ഗ്ലാസ്സിനിട്ട് കൈ കൊണ്ട് കൊട്ടി. അപ്പോഴത്തേക്ക് നിങ്ങൾ അങ്ങോട്ട് തന്നെ പോയി. ഇങ്ങോട്ട് ഈ കടുവ ഈ തള്ളേനെ കൊന്നിട്ട് അങ്ങോട്ട് പോയി. അപ്പോൾ കുഞ്ഞുങ്ങൾ കിടന്ന് ഭയങ്കര കരച്ചിൽ. അപ്പോഴത്തേക്ക് മോനെ എഴുന്നേറ്റ് വന്നു, മൂത്ത മോനെ വിളിച്ചു. അപ്പോഴത്തേക്ക് എല്ലാവരെയും അറിയിച്ചു. അപ്പോഴത്തേക്കും തന്നെ 10-20 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ ഫോറസ്റ്റുകാർ വന്നു, കൂട് സ്ഥാപിച്ചു. അങ്ങനെയൊക്കെ ഇത് 2-3 ലിറ്റർ പാല് കറക്കുന്ന ആടാ, പിന്നെ മലബാറി ആടാണേ. ഇതുകൊണ്ടൊക്കെ ഞങ്ങളിങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കണേ. ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇതുങ്ങളൊക്കെ വളർത്തും കഷ്ടപ്പെട്ടും ഒക്കെ ആയിട്ട് ഇതുങ്ങളെങ്ങനെ ഞങ്ങൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നതായിരുന്നു. ഇനി ഞങ്ങൾക്ക് വന്ന പോലെ ഒരവസ്ഥ ഇനി വേറെ ആർക്കും വരാതിരിക്കാൻ വേണ്ടി എല്ലാവരുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഉണ്ടാകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ആടിനെ എങ്ങടെ കൊണ്ടുപോയത്?
ആടിനെ കൊണ്ടുപോയിട്ടില്ല, ആടിനെ ഇവിടെ ചത്ത് കിടന്നോളൂ. എന്നിട്ട് അതിനിവിടെ കൂട് സ്ഥാപിച്ചിട്ടുണ്ട്, കൂടിലിട്ടേക്കുവാ ഇത്.
നിങ്ങൾ ബഹളം വെച്ചപ്പോൾ ആട്
ആ ബഹളം വെച്ചെന്ന് പറഞ്ഞാൽ ഇത് ഈ ഗ്ലാസ്സിനിട്ട് തട്ടി. അപ്പോൾ കടുവ ഇങ്ങനെ അതിനൊക്കെ ഇട്ടിട്ട് ഇതിലേ കയറിപ്പോയി. അപ്പോൾ അവർ വരുമെന്നും പറഞ്ഞുകൊണ്ട് തന്നെ കൂട് സ്ഥാപിച്ചു. അപ്പം തന്നെ കൂട് സ്ഥാപിച്ച് ആടിനെ അവിടെ കൊണ്ട് കെട്ടി.
കടുവ നിങ്ങൾ കണ്ടു.
ആ ഞാൻ ശരിക്കും കണ്ടു. ശരിക്കും കണ്ടെന്ന് പറഞ്ഞാൽ ഇതാ ഞാൻ ഈ റൂമിലാണ് കിടക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് അവിടുന്ന് നോക്കിയാൽ കാണാം. പിന്നെ ഈ ലൈറ്റുണ്ട്, ഈ ലൈറ്റ് ഉള്ള കാരണം എപ്പോഴും ഒരു പ്രാണി പോയാൽ പോലും ആ ലൈറ്റ് തെളിയും. ആ പ്രാണി പോയി കഴിയുമ്പോൾ ആ ലൈറ്റ് ഓഫാകും. അങ്ങനെ മോനെ അവിടെ സ്ഥാപിച്ചേക്കുന്നതാണ് അത്. അപ്പോൾ കാരണം ആട്ടുംകൂട്ടിൽ എന്തായാലും ഒരു ഒച്ച അനക്കോ എന്തെങ്കിലും കേട്ടാൽ നമുക്ക് ശരിക്കും അറിയാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഈ കടുവേനെ കാണാൻ കാരണം. അല്ലെങ്കിൽ ഞാൻ തന്നെ നിങ്ങൾ കരയുമ്പോൾ ഇറങ്ങി ഓടി വരുവുള്ളൂ, കടുവേനെ കാണൂല ലൈറ്റ് ഒന്നും ഇല്ലെങ്കിൽ. അങ്ങനെ കാണാൻ പറ്റിയ കാരണം കടുവേനെ ശരിക്കും കണ്ടു. ഇവിടുന്ന് കണ്ടിട്ട് ദേ ഇവിടെ ദേ തെങ്ങിൻ്റെ ഇവിടെ കയറുന്നിടം വരെ ഞാൻ കണ്ടു. അവിടുന്ന് നോക്കി എത്തുന്നിടം വരെ.
ചേച്ചിയുടെ പേര്?
അപ്പോഴത്തേക്കും എൻ്റെ പേര് മറിയം.
ടി അനീസ് അലി ചേരുന്നുണ്ട്. അനീസ് അലി, കടുവയെ ട്രാക്ക് ചെയ്തിട്ടുണ്ട്. ഏത് ഭാഗത്താണ് ഇന്നിപ്പോൾ തെരച്ചിൽ നടത്തുന്നത്? എന്തൊക്കെ സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള തെരച്ചിലാണ്?
ഇന്നിപ്പോ കുങ്കിയാന ഉപയോഗിച്ചും അതുപോലെ തെർമൽ ഡ്രോൺ ക്യാമറ ഉപയോഗിച്ചുള്ള കടുവക്കായുള്ള തെരച്ചിൽ നടക്കുന്നുണ്ട്. കടുവയെ ലൊക്കേറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. സമീപത്തെ കാപ്പിത്തോട്ടത്തിൽ കടുവ ഉള്ളതായി തെർമൽ ഡ്രോൺ ക്യാമറയിൽ കണ്ടെത്താനായിട്ടുണ്ട്. വൈകാതെ തന്നെ കടുവയെ പിടികൂടാനാകുമെന്ന് വനംവകുപ്പ് ഉറച്ചു പ്രതീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ 4 ആടുകളെയാണ് പ്രദേശത്ത് നിന്ന് കടുവ പിടിച്ചിട്ടുള്ളത്, കടുവ കൊന്നിട്ടുള്ളത്. അതോടുകൂടി തന്നെ വലിയ ഭീതിയിലാണ് പ്രദേശവാസികളെല്ലാവരും തന്നെ. ഈ പ്രദേശം എന്ന് പറയുന്നത് അമരക്കുനിക്കടുത്ത ആദ്യത്തെ ആക്രമണം ഉണ്ടായ പ്രദേശത്തിന്റെ തൊട്ടടുത്ത സ്ഥലമാണ്. അവിടെ ഈ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവര് രാവിലെ പാല് കൊണ്ടുപോകുന്ന ക്ഷീര കർഷകരാണ്, അതുപോലെ തന്നെ റബ്ബർ ടാപ്പിങ്ങിന് പോകുന്ന ആളുകളാണ്. ഇരുട്ട് വീണ സന്ദർഭങ്ങളിൽ പിന്നീട് പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം 5 മണിക്ക് ശേഷമൊക്കെ പുറത്തിറങ്ങുക എന്നുള്ളത് വലിയ ഭീതിയിലാണ്. ഈ പ്രദേശത്ത് ആളുകൾ ഇങ്ങനെ കൂടി നിൽക്കുന്നുണ്ട്. ഈ പ്രദേശത്ത് ഇപ്പോൾ എന്താണ് ഇവിടെ ഒരു വലിയ ആശങ്ക ഉണ്ടോ ആളുകളെ സംബന്ധിച്ചിടത്തോളം?
എല്ലാവർക്കും എല്ലാവർക്കും ആശങ്കയാണ്.
എന്താണ് ഇവിടുത്തെ ഒരു അവസ്ഥ? എന്താണ്
പ്രദേശത്ത് ഒരാഴ്ചക്കാലമായിട്ട് ഭയങ്കര ഭീതിയിലാണ് ജനങ്ങൾ. കർഷകർക്ക് കൃഷിപ്പണി എടുക്കാൻ കഴിയുന്നില്ല. വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല. മറ്റു തൊഴിൽ മേഖലയിലേക്ക് പോകുന്നവർക്ക് രാവിലെ പോകാൻ കഴിയുന്നില്ല. രാത്രി വൈകി തിരിച്ചെത്തുന്നവർക്ക് തിരിച്ചെത്താൻ കഴിയുന്നില്ല. എത്രയും പെട്ടെന്ന് ഇതിനെ
ഇവിടുത്തെ ഒരാളുകളുടെ ഒരു ഉപജീവനം എന്ന് യഥാർത്ഥത്തിൽ ഈ കടുവ ഭീതി എങ്ങനെയാണ് അവരുടെ ജീവിതത്തെ ബാധിച്ചിട്ടുള്ളത്?
നിലവിലിവിടെ കർഷകരാണുള്ളത്. ക്ഷീര കർഷകരുണ്ട്, അതുപോലെ തന്നെ കാപ്പി കർഷകരുണ്ട്, അതോടൊപ്പം തന്നെ റബ്ബർ ടാപ്പ് ചെയ്ത് ജീവിക്കുന്നവരുണ്ട്. ഇവരെല്ലാവരും വലിയ പ്രതിസന്ധിയിലാണ് നിലവിലുള്ളത്. രാവിലെ പുറത്തിറങ്ങാൻ കഴിയാത്തൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്.
ഈ ക്ഷീര കർഷകർക്ക് പാലുണ്ടവരൊക്കെ രാവിലെ പോകേണ്ട,
അത് രാവിലെ പോകേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കടുവയാണ് എന്നുള്ള ഒരു
റബ്ബർ ടാപ്പിങ്ങും അങ്ങനെ തന്നെയാണ്, വെളിച്ചം വീഴുന്നതിന് മുമ്പാണ്.
അത് തന്നെ റബ്ബർ ടാപ്പിംഗ് ഉൾപ്പെടെ വെളുപ്പിനാണ് നടക്കുന്നത്. കാപ്പി പറിക്കൽ ഇപ്പോൾ കാപ്പിത്തോട്ടത്തിലേക്ക് കയറാൻ സാധിക്കാത്ത സ്ഥിതിയുണ്ട്. അപ്പോൾ ഈ വിളവെടുപ്പിനെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയുണ്ട്. ക്ഷീരകർഷകർക്ക് പ്രതിസന്ധിയുണ്ട്. കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ കഴിയാത്ത പ്രശ്നമുണ്ട്. അപ്പം ജനങ്ങളാകെ ഒരു വലിയ പ്രതിഷേധത്തിലേക്ക് വരുന്ന രൂപത്തിലാണ് ഇപ്പോൾ കാര്യങ്ങളുള്ളത്. ഇപ്പോൾ 7-ാം തീയതി മുതൽ ഇപ്പോൾ ഇത് ഇന്നിപ്പോൾ 14-ാം തീയതി ആയിരിക്കുകയാണ്. ഇപ്പോൾ
ഒരാഴ്ചക്കിടെ 4 വളർത്തുമൃഗങ്ങൾ,
നാല് വളർത്തുമൃഗങ്ങളെ കടുവ കൊന്ന് കളയുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. കഴിക്കാൻ പറ്റുന്നില്ല. അതിനുമുമ്പ് ആളുകൾ എഴുന്നേറ്റ്.
അതും പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് ഇപ്പോൾ ഈ കടുവ അവസാനത്തെ 2 തവണ ഉണ്ടായിട്ടുള്ളത് കടുവ കൊന്നെങ്കിൽ പോലും കടുവ ഭക്ഷിച്ചിട്ടില്ല. അതുകൊണ്ട് ഇര പിടിച്ചിട്ടില്ലാത്തത് കൊണ്ട് ഈ പകൽ സമയങ്ങളിലും ഒരുപക്ഷെ ആക്രമണം ഉണ്ടായേക്കാമെന്ന
ആ ഒരു ഭീതി നമുക്കുണ്ട്. ഭക്ഷണം കഴിക്കാത്തത് കൊണ്ട് തന്നെ പകൽ സമയത്ത് ഇത് ആക്റ്റീവായി അടുത്ത ആളുകൾ മനുഷ്യരെ ഉൾപ്പെടെ ഉപദ്രവിക്കാനുള്ള സാധ്യതയുണ്ട്. ഏറ്റവും അടിയന്തരമായി ഇതിനെ മയക്കുവെടി വെച്ച് പിടികൂടാനുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതാണ്. ജനങ്ങൾ വലിയ പ്രതിഷേധത്തിലേക്ക് പോകുന്നൊരു സ്ഥിതിയാണ് ഇപ്പോൾ നിലവിൽ പ്രദേശത്തുള്ളത്.
ഇപ്പൊ വനംവകുപ്പ് എന്താ പറയുന്നത്? കടുവ ഏത് ഭാഗത്തുണ്ട് എന്നാണ് അവർ ലൊക്കേറ്റ് ചെയ്യാൻ പറ്റും?
വനവകുപ്പ് ഇപ്പോൾ പറയുന്നത് രാവിലെ 5:30 6 മണി സമയത്ത് ഇതിനെ ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ വെളിച്ചം വീണതിന് ശേഷം കടുവയെ ലൊക്കേറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള ഇതാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷേ പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡോക്ടർമാർ 2 സംഘം ഉണ്ടെന്നാണ് പറയുന്നത്. 2 സംഘം പരിശോധന നടത്തുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ലൊക്കേറ്റ് ചെയ്തിട്ടില്ല.
ഈ രാത്രികാലങ്ങളിൽ പെട്രോളിങ് നടക്കുന്നുണ്ടല്ലോ അല്ലെ?
രാത്രികാലങ്ങളിൽ ഡിപ്പാർട്ട്മെന്റ് ആക്റ്റീവായി തന്നെ ഉണ്ട്. പക്ഷേ ഒരു എന്താ പറയുക, എൻഡ് ഗെയിം എന്ന് പറയുന്ന പോലെ ഒരു റിസൾട്ടിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ്.
തീർച്ചയായും ഇതുവരെയും കടുവ ഈ പ്രദേശത്തുണ്ട്, കാട്ടിലേക്ക് കയറിയിട്ടില്ല, സജീവമായി അതിന്റെ സാന്നിധ്യമുണ്ട്, അത് മൃഗങ്ങളെ കൊല്ലുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും കടുവ പിടികൂടിയിട്ടില്ല. കടുവ കാണാമറയത്ത് തന്നെയാണ്. നിലവിൽ തെർമൽ ഡ്രോൺ ക്യാമറ ഉപയോഗിച്ചുള്ള തെരച്ചിലിൽ രാവിലെ ഈ കടുവയുടെ ആക്രമണം നടന്ന സന്ദർഭത്തിന് ശേഷം പിന്നീട് ഇവിടെ തെരച്ചിൽ നടത്തിയപ്പോൾ ഇവിടെ ലൊക്കേറ്റ് ചെയ്യാൻ കഴിഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ വെളിച്ചം വീണതിന് ശേഷം കടുവയെ മയക്കുവെടി വെക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് വെളിച്ചം വീണതിന് ശേഷം ആ സന്ദർഭത്തിൽ നോക്കിയിട്ട് കടുവയെ ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. 7 ദിവസമായി 4 ആടുകളെ കൊന്നു. വലിയ ഭീതി പ്രദേശത്തുണ്ട്. ജനങ്ങളുടെ ജീവിതത്തെ ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു. വലിയ പ്രതിഷേധത്തിലേക്ക് ജനങ്ങൾ പോകാൻ ഇടയുണ്ട് എന്നാണ് ഇവിടെ നിന്ന് ആളുകളുടെ ഒരു പ്രതികരണം സൂചിപ്പിക്കുന്നത്.